ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് കൊല്ലം ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
റാംസർ സൈറ്റായ അഷ്ടമുടിക്കായലിലെ ആവാസവ്യവസ്ഥയുടെ സംരക്ഷണത്തിനുള്ള സുസ്ഥിര പെരുമാറ്റച്ചട്ടം സമൂഹത്തിലേക്കെത്തിക്കാൻ ലക്ഷ്യമിട്ട് ത്രിദിന ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനും സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ശില്പശാല തീരദേശ വികസന കോർപ്പറേഷൻ MD PI Sheikh Pareed IAS ഉദ്ഘാടനം ചെയ്തു. കക്കാവാരൽ തൊഴിലാളികൾ ഉൾപ്പെടെ അഷ്ടമുടിക്കായലുമായി ബന്ധപ്പെടുന്ന വിവിധ ജനവിഭാഗങ്ങളെ ഉൾപ്പെടുത്തി ബോധവത്കരണ പ്രവർത്തനങ്ങൾ നടത്തി. അഷ്ടമുടിക്കായലിലെ ജൈവ വൈവിധ്യവും സാധ്യതകളും എന്ന വിഷയത്തിൽ CMFRI principal scientist doctor MK Anil പ്രഭാഷണം നടത്തി. അഷ്ടമുടിക്കായലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ ജനവിഭാഗങ്ങളുടെ പ്രതിനിധികൾ കായൽ സംരക്ഷണ ആശയങ്ങളും പങ്കുവച്ചു. ശില്പശാലയുടെ ഭാഗമായി സംഘം അഷ്ടമുടിക്കായലിന്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് വിവരശേഖരണവും നടത്തി. ജില്ലയിലെ മത്സ്യബന്ധന ഹാർബറുകളിലെ മത്സ്യസംഭരണവും ലേലവും വിപണനവും നിയന്ത്രിക്കുന്നതിനും ശുചിത്വം ഉറപ്പാക്കുന്നതിനും ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനും ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റികൾ രൂപീകരിച്ചു. തങ്കശ്ശേരി, ശക്തികുളങ്ങര, നീണ്ടകര, അഴീക്കൽ ഹാർബറുകളിലാണ് സൊസൈറ്റികൾ രൂപീകരിച്ചത്. ഹാർബറുകളിലെ ലഹരി വ്യാപാരം തടയുന്നതിന് പോലീസ്, എക്സൈസ് വകുപ്പുകൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകി. ഹാർബറുകളിൽ ശുചിത്വം ഉറപ്പാക്കാനും അനധികൃത മത്സ്യബന്ധനം നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനും അനുബന്ധ യോഗത്തിൽ തീരുമാനമെടുത്തു. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായ സാംസ്കാരിക പ്രഭാഷണവും കഥയരങ്ങും കരുനാഗപ്പള്ളിയിൽ നടന്നു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലുമായി സഹകരിച്ച് സംഘടിപ്പിച്ച പരിപാടിയിലെ ജനപങ്കാളിത്തം ശ്രദ്ധേയമായി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ സാംസ്കാരിക പ്രഭാഷണം നടത്തി. പ്രമുഖ കഥാകൃത്തുക്കൾ കഥയരങ്ങിൽ കഥ പറഞ്ഞു. ആകാശവാണിയുടെ ചരിത്രവഴികൾ എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രദർശനത്തിൽ നിലയത്തിന്റെ പ്രൗഢനിമിഷങ്ങളും ആദ്യകാല റേഡിയോ സെറ്റുകളും റെക്കോർഡിംഗ് ഉപകരണങ്ങളും പരിചയപ്പെടുത്തി. രാജ്യാന്തര കണ്ടൽ സംരക്ഷണ ദിനാഘോഷത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. വനം വകുപ്പ്, Wild Life Trust of India, SBI Foundation എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാറിൽ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനുള്ള നിയമവശങ്ങളും പ്രായോഗിക മാർഗങ്ങളും ചർച്ച ചെയ്തു. കണ്ടൽക്കാട് സംരക്ഷണത്തിനുള്ള നയം രൂപീകരിക്കാൻ ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച സെമിനാറിൽ വിദഗ്ധർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Kerala Forest Development Fund sponsored പ്രോജക്ടുകളുടെ വിവരസംഗ്രഹം വേദിയിൽ പ്രകാശനം ചെയ്തു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊല്ലം കോർപ്പറേഷൻ നടപ്പാക്കുന്ന പദ്ധതികളുടെ പുരോഗതി കേന്ദ്ര സംഘം നേരിട്ട് വിലയിരുത്തി. കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയ പ്രതിനിധികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പദ്ധതി സ്ഥലങ്ങൾ സന്ദർശിച്ചത്. കുരീപ്പുഴയിലെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, വസൂരിച്ചിറയിലെ ജലശുദ്ധീകരണശാല, NH ബൈപ്പാസിലെ പൈപ്പ് സ്ഥാപിക്കൽ എന്നിവയുടെ നിർമ്മാണ പുരോഗതി സംഘം നേരിട്ട് വിലയിരുത്തി.
ഡിസൈൻ പോളിസിയുടെ ഭാഗമായി ഉപയോഗപ്പെടുത്താവുന്ന പൊതു ഇടങ്ങൾ കണ്ടെത്തി വിവിധ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. കമ്മീഷണർ ഓഫീസിന് സമീപമുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ താഴെയുള്ള സ്ഥലമാണ് പദ്ധതിയിലൂടെ ആദ്യമായി നിർമ്മാണം നടത്തി പ്രയോജനപ്രദമാക്കുന്നത്. ലഘുഭക്ഷണ കിയോസ്കുകൾ, ബാഡ്മിന്റൺ, ബാസ്കറ്റ്ബോൾ കോർട്ടുകൾ, chess block, skating area, open gym, yoga meditation zone എന്നിവയാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. കൊല്ലം കോർപ്പറേഷനിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നേരിട്ട് വിലയിരുത്താൻ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മെമ്പർ സെക്രട്ടറിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് ജോയിന്റ് ഡയറക്ടറും സംയുക്ത പരിശോധന നടത്തി. അഷ്ടമുടിക്കായലിലേക്ക് മാലിന്യങ്ങളെത്തുന്നത് ഒഴിവാക്കാൻ കോർപ്പറേഷൻ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നേരിട്ട് അറിയുന്നതിനായിരുന്നു പരിശോധന. ജൈവമാലിന്യ സംസ്കരണത്തിനുള്ള ബയോ റെഗുലേഷൻ, അജൈവ മാലിന്യ സംസ്കരണത്തിനുള്ള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ആക്ട് എന്നിവ നിലവിൽ വന്ന് വർഷങ്ങളായിട്ടും അവയുടെ നിർവഹണത്തിന് കൊല്ലം കോർപ്പറേഷൻ കാര്യക്ഷമമായി യാതൊന്നും ചെയ്തിട്ടില്ലെന്ന് സംഘം വിലയിരുത്തി. മണിച്ചിത്തോട്, പുള്ളിക്കട, ശാന്തിനഗർ, അലക്കുകടവ് കോളനി, വലിയ മാലിന്യക്കൂമ്പാരമുള്ള വാടി ഹാർബർ എന്നീ പ്രദേശങ്ങൾ സംഘം സന്ദർശിച്ചു. Hockey India Sub Junior South Zone Championship Asramam hockey സ്റ്റേഡിയത്തിൽ നടന്നു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കേരളം കിരീടമണിഞ്ഞു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആന്ധ്രാപ്രദേശ് ചാമ്പ്യനായി. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ജേതാക്കൾക്ക് സമ്മാനങ്ങൾ നൽകി.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.